Hello guys, welcome to Dinosaur. Let's go.
ഞങ്ങളിന്ന് ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ മുത്തപ്പൻ തെയ്യം കാണാൻ പോകുന്നുണ്ട്.
നമുക്ക് പോകണം.
അച്ഛച്ചോട്ട് ചേട്ടാണ്. എല്ലാവരെക്കാളും നേരത്തെ തന്നെ തേജ് റെഡിയായിട്ട് കണ്ണട എടുത്തിട്ട് തിരക്ക് കൂട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ണട വാങ്ങിയതിൽ പിന്നെ അത് താഴെ വെക്കാറില്ല. എവിടെ പോകുമ്പോഴും അതും പൊക്കി പിടിച്ചുകൊണ്ട് വരും. ഇതാണ് എൻ്റെ university, Central University of Kerala. വീട് ഇതിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഹോസ്റ്റൽ ഉപയോഗിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല. ഈ യൂണിവേഴ്സിറ്റികൾ ആഘോഷമാക്കുന്നത് അവിടുത്തെ ഹോസ്റ്റൽ പിള്ളേരല്ലേ? അതിൻ്റെ ഒരു അതിയായ ദുഃഖം ഇപ്പോഴും മനസ്സിലുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തെയ്യത്തിൻ്റെ അടുത്തെത്തി. ഞങ്ങളെത്തുമ്പോൾ തെയ്യം തുടങ്ങാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തേജു ആണെങ്കിൽ ആദ്യമായിട്ട് മുത്തപ്പൻ തെയ്യം കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തൊഴുതോണ്ടിരുന്നു. മുന്നിൽ തന്നെ ഇരുന്നുകൊണ്ട് തെയ്യത്തിനെ നന്നായി കാണാൻ പറ്റി. മുത്തപ്പൻ തെയ്യം എന്ന് പറയുമെങ്കിലും ഇതല്ല ശരിക്കും മുത്തപ്പൻ. മുത്തപ്പനെ കാണണമെങ്കിൽ അങ്ങ് പറശ്ശിനിയിൽ തന്നെ പോകണം. ഇത് മുത്തപ്പൻ്റെ വെള്ളാട്ടം. പക്ഷേ വീടുകളിൽ കഴിക്കുമ്പോൾ ഇതിനെ മുത്തപ്പൻ തെയ്യം എന്നാണ് വിളിക്കാറ്. ആദ്യം ഒരു പേടിയോടെ തേജ് തെയ്യത്തിനെ നോക്കി കണ്ടെങ്കിലും പിന്നീട് ഇതാ ഇങ്ങനെ കൈയൊക്കെ കൊട്ടി തെയ്യത്തിനെ അങ്ങ് ആസ്വദിക്കാൻ തുടങ്ങി. ഈ മുത്തപ്പൻ തെയ്യം ഇത്രയ്ക്ക് ജനകീയാവാൻ എന്താ കാരണം എന്നറിയോ? ഈ തെയ്യത്തിൻ്റെ സംസാരമാണ്. നമ്മളീ വടക്കൻ മലബാറുകാർ സംസാരിക്കുന്ന ഭാഷയിലെ തനി അതേ ഭാഷയിൽ തന്നെയാണ് മുത്തപ്പനും സംസാരിക്കാറ്.
മുത്തപ്പൻ കണ്ടു, തമ്പുരാനെ കണ്ടിട്ട് എല്ലാവരും ആയില്ലേ? ഇനി നമ്മളെ വീട്ടുകാരല്ലേ?
മുത്തപ്പനെ കാണാൻ നിൽക്കുമ്പോഴാണ് ഒരു കുഞ്ഞുവാവ മുത്തപ്പൻ്റെ കയ്യിൽ ശ്രദ്ധിച്ചത്. അവളാണെങ്കിൽ ഒടുക്കത്തെ കരച്ചിലായിരുന്നു. മുത്തപ്പൻ്റെ കയ്യിലെത്തിയ ശേഷം കരച്ചിലില്ല, ഒന്നുമില്ല. ദാ ഇങ്ങനെ മുത്തപ്പൻ്റെ കൊടവേറിൽ അങ്ങ് കിടന്നു.
കാര്യത്തിൽ എൻ്റെ മുത്തപ്പൻ
പിന്നീടല്ലേ രസം. അവളാണെങ്കിൽ പിന്നീട് അച്ഛൻ്റെ ഒന്നിച്ച് പോവാനേ കൂട്ടാക്കുന്നില്ല.
കാത്തു കണ്ടല്ലോ. ഇതിനോട് കളിച്ചുകൊണ്ടാ നേരം പോകുന്നറിയില്ല അല്ലേ?
മുത്തപ്പൻ്റെ ഈ തമാശ നിറഞ്ഞ വർത്താനം കേൾക്കാൻ തന്നെ നല്ല രസമാണ്. അങ്ങനെ മുത്തപ്പനെ കണ്ട് അനുഗ്രഹം വാങ്ങി ഞങ്ങൾ അവിടുന്ന് തിരിച്ചു.
കൃഷ്ണ അങ്ങോട്ട് കൊണ്ടോ.
Thej നേരത്തെ പറഞ്ഞുറപ്പിച്ച ഒരു കാര്യത്തിനായി കട്ട വെയിറ്റിങ്ങിലാണ്.
മോള് നല്ല പാമ്പ്.
എടാ, ഏയ്, ആരാ കാത്തിക്കുന്നേ? അച്ഛൻ എന്ത് കൊണ്ടുവരൂ?
ഏയ്. ഏയ്.
എനിക്കൊരു സ്വഭാവമുണ്ട്, ദിവസവും ആരെങ്കിലായിട്ട് ഒരാളെങ്കിലും സഹായിക്കണം. എന്താ നിങ്ങൾക്കും അങ്ങനെ തോന്നാറുണ്ടോ? എങ്കിൽ അതിനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിത്തരാം. നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇന്ന് അത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ സഹായമാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഈ ഐസ് പോലെ ഇന്നത്തെ നിങ്ങളുടെ ദിവസവും മധുരമുള്ളതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് ഇവിടെ തീരുകയാണ്. ടാറ്റാ.